പുട്ടും മാമ്പഴവും കൂടെ കൂട്ടി കഴിക്കുന്നത് വല്ലാത്ത ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലാത്തവർ ഇടയ്ക്കൊന്ന് കഴിച്ചു നോക്കണം. ഇങ്ങനെ പുട്ടെടുത്തിട്ട് കുറച്ച് മാമ്പഴം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നൈസായിട്ട് വായിലിട്ട് ടേസ്റ്റാണ്, പാറ ടേസ്റ്റാണ്. മാങ്ങ ചെറുതായിട്ടേ പഴുത്തിട്ടുള്ളൂ, നന്നായിട്ട് ടേസ്റ്റുണ്ട്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല നാടൻ മാങ്ങ തന്നെ വാങ്ങിക്കുക. വീട്ടിലുള്ള മാങ്ങയാണെങ്കിൽ ബെറ്ററാണ്. വീട്ടിലുള്ള സാധനത്തിൻ്റെയും ഈ പുട്ടും ഈ സൈഡിൽ പീരയൊക്കെ വെച്ചിട്ടുള്ള പുട്ടാണെങ്കിൽ പെശകായിരിക്കും കാണാൻ. അത് ഈ പുട്ട് പുഴുങ്ങുമ്പോൾ തന്നെ മാങ്ങയൊക്കെ സൈഡിൽ വെച്ചാണെങ്കിൽ അതിലും ടേസ്റ്റായിരിക്കും. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ടേസ്റ്റ് കേട്ടോ. പഴമായിട്ട് കഴിക്കുന്നതിൻ്റെയും കറിയും കഴിക്കുന്നതിൻ്റെയും ടേസ്റ്റുണ്ട് മാമ്പഴം.